അപ്പം വചനം വചനമായിട്ടല്ല, അത് ശക്തിയായി വ്യാപരിക്കണം.
ഹല്ലേലൂയ.
അപ്പം വചനം വചനമായിട്ടല്ല, ദൈവരാജ്യത്തിൽ എന്താണ്? വചനമല്ല, അത് ശക്തിയായി വ്യാപരിക്കണം. ഒരു വാക്യം കൂടി, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം വായിക്കാം.
മത്തായി 3-ന്റെ
3:2.
സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞു.
നോക്കേ, സ്വർഗരാജ്യം സമീപിച്ച, ആ സ്വർഗരാജ്യം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാം ദൈവം ഈ ഭൂമിയിലോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എന്തായത്? അതാണ് പറഞ്ഞത്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പേൻ. പെന്തക്കോസ്ത് നാളില് പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിലോട്ട് ഇവിടെ ഇറങ്ങി വന്നു. അപ്പോഴെന്താണ് അത് വരുന്നതിന് മുന്നോടിയായിട്ട് പറയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. അപ്പൊ ഈ ദൈവരാജ്യത്തിനകത്ത് നാം കയറണമെങ്കിൽ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഈ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ആ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നത്.
ഹല്ലേലൂയ.
അയാളുടെ അകത്തെന്തുണ്ട്? ശക്തിയുണ്ട്, ശക്തിയുണ്ട്. വചനം വചനമായിട്ടല്ല ഞങ്ങൾ പൗലോസ് അപ്പോസ്തലൻ പറയും, ഞങ്ങൾ സംസാരിക്കുന്നത് വചനം വചനമായിട്ടല്ല, അത് ശക്തിയോടുകൂടി വ്യാപരിക്കുന്നു. Praise the Lord. അപ്പൊ പരിശുദ്ധാത്മാവിൽ ജീവിക്കുമ്പോൾ വചനം വചനമായിട്ടല്ല, അത് ശക്തിയോടുകൂടി വ്യാപരിക്കും. ആ ശക്തി ഉണ്ടെങ്കിൽ നോക്ക്, പത്രോസ് യോഹന്നാൻ എന്താ പറഞ്ഞത്? വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ തരുന്നു. നസറേയനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീ എഴുന്നേൽക്കാന്ന് നടക്കാന്ന് എഴുന്നേൽക്കാന്ന് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് നടന്നു. അങ്ങനെയാണെങ്കിൽ അവരുടെ അകത്തെന്താണ്? അവർ പരിശുദ്ധാത്മാവിൽ ജീവിക്കുന്നവരാണ്. അവരുടെ അകത്തെന്തുണ്ടായിരുന്നു? ശക്തിയുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം.
വചനം എന്തുണ്ട്? വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ള ഞാൻ തരുന്നു. നസറേയനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നീ എഴുന്നേൽക്കാന്ന് പറഞ്ഞപ്പോൾ ഈ അത്യന്ത ശക്തി അവരുടെ മേൽ വ്യാപരിച്ചപ്പോൾ അവർ എഴുന്നേറ്റു നടന്നു.
ഹല്ലേലൂയ.
Praise the Lord.
സ്തോത്രം.
അപ്പം ദൈവരാജ്യത്തിൽ ജീവിക്കുന്നവരാണ് നാം. നാം എന്താണ്? അപ്പം നമ്മുടെ അകത്തെന്ത് വ്യാപരിക്കണം?
സ്തോത്രം.
പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ആ പരിശുദ്ധാത്മാവിലായിരിക്കണം നാം ജീവിക്കുന്നത്. Praise the Lord.
സ്തോത്രം.
ഒരു വാക്യം കൂടി വായിക്കാം. ലൂക്കോസ് 6:20 കൂടെ വായിക്കാം. ലൂക്കോസ് 6:20.
അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്,
അനന്തരം യേശു ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്,
ദരിദ്രന്മാരായ നിങ്ങൾ
ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
അപ്പോസ്തലനായ യേശു പറയുകയാണ്, നോക്ക്, അന്ന് ദൈവരാജ്യം അല്ലെങ്കിൽ ഇറങ്ങി വന്നിട്ടില്ല, ആ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ടില്ല. യേശു ക്രിസ്തു പറയുകയാണ് ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
Praise the Lord.
ഒന്നുകൂടെ വായിച്ചേ.
Hallelujah.
അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്,
അനന്തരം യേശു ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, ദരിദ്രം ആത്മാവിൽ ദരിദ്രരായിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
അപ്പൊ ആത്മാവിൽ ദരിദ്രം അനുഭവിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന, ആത്മാവിൽ വേറെ കപടമില്ലാത്ത, വേറെ ചിന്തകളില്ലാത്ത, വേറെ വേറെ കൊടുക്കും കെണിയും ഉള്ളിൽ വച്ചോണ്ടിരിക്കാത്ത അവരെന്താണ്? ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്.
Hallelujah.
Praise the Lord.
Glory. Hallelujah.
6:20 ഒന്നുകൂടെ വായിച്ച്.
അനന്തരം അവൻ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ
അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞത്, ദരിദ്രന്മാരായ നിങ്ങൾ ഭാഗ്യവാന്മാർ.
ഭാഗ്യവാന്മാർ,
ആരാണ് ഭാഗ്യവാൻ? നോക്ക്, വേറൊരു ഭാഗത്ത് പറയുകയാണ്.
ദരിദ്രന്മാർ,
നോക്ക്, അപ്പോസ്തലനായ പത്രോസ് പറയുമ്പോൾ ദൈവരാജ്യം, ദരിദ്രരായ നിങ്ങൾക്കെന്താണ്? അവിടെ ഒരു വാക്യമുണ്ടല്ലോ,
നിങ്ങൾ ദരിദ്രരായ നിങ്ങൾ ഭാഗ്യം, ദൈവരാജ്യം നിങ്ങൾക്കുള്ളത്.
എനിക്ക് തോന്നുന്നു രണ്ട് ഇല്ല, എനിക്കൊന്ന് യാക്കോബ് 2:5 ഒന്ന് പെട്ടെന്നൊന്ന് എടുത്ത് വായിച്ച്. അവിടെ ദരിദ്രർക്ക് എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ വിശ്വാസത്തിൽ സമ്പന്നരും. 2:5.
പ്രിയ സഹോദരന്മാരെ കേൾപ്പിൻ, ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ
നോക്ക്, ദൈവം, പത്രോസ് പറയുകയാണ്, പത്രോസിനെ ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നർ.
ദൈവം ലോകത്തിൽ ദരിദ്രരായവരെ വിശ്വാസത്തിൽ സമ്പന്നരും തന്നെ.
പ്രിയ ദൈവദാസന്മാരെ, നിങ്ങൾ ദരിദ്രരാണോ? ആത്മാവിലായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ, നിങ്ങൾ ദരിദ്രരാണോ? നിങ്ങൾ ആരായിരിക്കും? വിശ്വാസത്തിൽ സമ്പന്നരാണ്. Praise the Lord. ഇപ്പൊ ജോസ് എന്തുകൊണ്ട് ഓടി നടക്കുന്ന? ഒന്നുമില്ല, അതുകൊണ്ട് കർത്താവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്.
Hallelujah.
മനസ്സിലായിക്കോണം. അപ്പൊ ദരിദ്രൻ എന്താണ്? വിശ്വാസത്തിൽ സമ്പന്ന. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും, എൻ്റെ ആവശ്യങ്ങൾക്ക് ദൈവം മതിയായവൻ എന്ന് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Hallelujah.
ആരാണ് ലോകത്തിൽ ദരിദ്രരായവർ? വിശ്വാസത്തിൽ സമ്പന്നരും. പിന്നെ താഴെ വായിച്ചേ.
തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത
തന്നെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർ വാഗ്ദത്തം ചെയ്ത
ചെയ്ത രാജ്യത്തിന്റെ അവകാശികൾ
രാജ്യത്തിന്റെ അവകാശികൾ ആകേണ്ട. നോക്ക്, സ്വർഗരാജ്യത്തിന്റെ അവകാശിയാക്കി മാറ്റിയാണ്. നോക്ക്, ദരിദ്രനാണോ നീ വിശ്വാസത്തിൽ സമ്പന്നനായിരിക്കും. നിനക്ക് സ്വർഗരാജ്യത്തിന്റെ അവകാശമുണ്ട്. Praise the Lord. അപ്പോൾ നാം നോക്ക്, എന്നാൽ നമുക്കൊന്നിനും ദൈവം കുറവ് വരുത്തുന്നില്ല. നമ്മെ എന്ത് ചെയ്യുന്നു? സുഭിക്ഷമായിട്ട് ദൈവം നടത്തിയാണ്. Praise the Lord. ഞാൻ വായിച്ച ആ ഭാഗത്തിലേക്ക് 14-ന്റെ 18 ഇനി വായിക്കാം.